ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം പേരും പറയും കോളേജ് ലൈഫ് എന്ന്. എനിക്കും അതിൽ എതിരഭിപ്രായമൊന്നുമില്ല. ഞാൻ അൽഫോൺസ ജോസഫ്, എൻ്റെ കോളേജ് ടൂറാണ് ഇന്നത്തെ വീഡിയോയിൽ. സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി അഫിലിയേറ്റഡ് മീഡിയ കോളേജായ Saint Joseph College of Communication, അതായത് media village ആണ് എൻ്റെ കോളേജ്. കലാലയം എന്ന വാക്ക് ഏറ്റവും കൃത്യമായി ചേരുന്ന ഇടം കൂടിയാണ് ഈ കോളേജ്. കോളേജിന്റെ ഏത് ഭാഗത്ത് നോക്കിയാലും ഒരുപാട് ആർട്ട് ഫോംസ് നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ പതിനാറ് വർഷമായി നിരവധി പ്രതിഭകളാണ് മാധ്യമ ലോകത്തേക്ക് ഈ പടികൾ ഇറങ്ങിപ്പോയത്. അഞ്ച് ഡിപ്പാർട്ട്മെന്റുകളാണ് നമ്മുടെ കോളേജിനുള്ളത്. Media studies, design, animation, sound, commerce. ഈ അഞ്ച് ഡിപ്പാർട്ട്മെന്റുകളിലായിട്ട് ആയിരത്തിലധികം വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെയും പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്കതറിയാം. മാധ്യമരംഗത്തേക്ക് എത്തിയേ മതിയാകൂ എന്ന മൈൻഡോടെ ഫുൾ ടൈം എനർജറ്റിക്കായി ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ ലോകമാണ് media studies department. Media studies ഡിപ്പാർട്ട്മെന്റിലുള്ള കോഴ്സുകളാണ് B A multimedia, B A visual communication, M A multimedia, M A print and electronic journalism, M A cinema and television. Media ഫീൽഡിലെ എല്ലാ ഏരിയയും കവർ ചെയ്യുന്ന കോഴ്സുകളാണ് ഈ ഡിപ്പാർട്ട്മെന്റിൽ. എഴുത്തുകാർ, അഭിനേതാക്കൾ, സംവിധായകർ, ഛായാഗ്രാഹകർ, ഗായകർ, ആനിമേറ്റേഴ്സ്, ഗ്രാഫിക് ഡിസൈനേഴ്സ് എന്ന് വേണ്ട എല്ലാ മേഖലകളിലൂടെയും കടന്നു പോകുന്ന ഡിഗ്രി പി ജി കോഴ്സുകളാണ് ഈ ഡിപ്പാർട്ട്മെന്റിലുള്ളത്. സിനിമാ ലോകത്തേക്ക് ചുവടുവെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് media village നൽകുന്ന ഏറ്റവും വലിയ അവസരമാണ് എം എ സിനിമ. സിനിമയെ വളരെ ഗൗരവത്തോടെ കാണുന്ന, സിനിമാ ലോകത്ത് തങ്ങളുടേതായ സ്പേസ് അന്വേഷിക്കുന്നവർക്ക് ഈ കോഴ്സ് തിരഞ്ഞെടുക്കാം. വളരെ ചുരുക്കം ചില സീറ്റുകൾ മാത്രമേ ഈ കോഴ്സിനുള്ളൂ. കാരണം ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന ഫെസിലിറ്റീസ് വളരെ വലുതാണ്. നമുക്കറിയാം, അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ് വാർത്താ മാധ്യമ രംഗം. ഈ വാർത്താ മാധ്യമ രംഗത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ചുറുചുറുക്കുള്ള യങ്സ്റ്റേഴ്സിന് ഇവിടുത്തെ print and electronics journalism course ധൈര്യത്തോടെ തിരഞ്ഞെടുക്കാം. B A animation and graphic design, B A visual arts, M A graphic design എന്നീ കോഴ്സുകളാണ് ഡിസൈൻ ഡിപ്പാർട്ട്മെന്റിൽ ഉള്ളത്. നല്ല കളർ സെൻസും നല്ല ഡ്രോയിങ് സ്കില്ലും അല്പം ക്രിയേറ്റിവിറ്റിയും ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വരാം. സംഗതി കിടുവാണ്. Mickey Mouse, Tom and Jerry, Jungle Book, Donald Duck, Popeye എന്നിങ്ങനെ നമ്മുടെ മനസ്സിലിടം നേടിയ നിരവധി കഥാപാത്രങ്ങളുണ്ടല്ലേ? അപ്പൊ ഇത്തരം കഥാപാത്രങ്ങളെ നിർമ്മിക്കുകയും അവയ്ക്ക് ജീവൻ നൽകുകയും ചെയ്യുന്നതിനുള്ള പഠനമാണ് ആനിമേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നടക്കുന്നത്. B A animation and visual effects, M A animation എന്നിങ്ങനെ രണ്ട് കോഴ്സുകളാണ് ആനിമേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ഉള്ളത്. Two D animator, three D animator, V F X artist, rigging artist, three D modeller എന്നിങ്ങനെ നിരവധി മേഖലകളിലേക്കുള്ള പരിശീലനങ്ങളാണ് ഈ ഡിപ്പാർട്ട്മെന്റിൽ നൽകുന്നത്. Walt Disney, Dream Works animation, Pixar തുടങ്ങി ആനിമേഷന്റെ മായാ ലോകത്തേക്ക് പോകാനാണ് ആഗ്രഹമെങ്കിൽ ഇതാണ് ഏറ്റവും നല്ല അവസരം. മാധ്യമ ലോകത്ത് ശബ്ദമേഖലയുടെ അനന്ത സാധ്യതകൾ തിരിച്ചറിഞ്ഞ് ആറു വർഷം മുൻപ് media village ആരംഭിച്ച ഡിപ്പാർട്ട്മെന്റാണ് sound department. B A audiography and digital editing ആണ് ഈ ഡിപ്പാർട്ട്മെന്റിലെ കോഴ്സ്. ഇത്തരത്തിലൊരു യൂണിവേഴ്സിറ്റി അഫിലിയേറ്റഡ് ഡിഗ്രി കോഴ്സ് കേരളത്തിൽ മറ്റൊരിടത്തും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. Location recording, sound design and editing, live recording and mixing, music recording, video editing എന്നിവയെല്ലാം ഈ കോഴ്സിന്റെ ഭാഗമാണ്. മീഡിയ വില്ലേജിലെ ഓഡിയോ ഡിപ്പാർട്ട്മെന്റ് സ്റ്റുഡൻസിനായി രണ്ട് കോടിയോളം രൂപ ചിലവിൽ നിർമ്മിച്ച ഡോൾബി അറ്റ്മോസ് പ്രീമിക്സ് സ്റ്റുഡിയോ ആണ് ഇത്. കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് മീഡിയ വില്ലേജിന് പുതുമയല്ല. കാരണം കഴിഞ്ഞ നാൽപ്പത്തി ഏഴ് വർഷമായി ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് മികവാർന്ന ക്വാളിറ്റി എഡ്യൂക്കേഷൻ നൽകുന്ന കൊമേഴ്സ് കോളേജാണ് മീഡിയ വില്ലേജിന്റെ ആദ്യ മുഖം. B Com finance and taxation, B Com finance and cooperation എന്നിങ്ങനെ രണ്ട് റെഗുലർ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളാണ് കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിൽ ഉള്ളത്. വളർന്നു വരുന്ന കൊമേഴ്സ് മേഖലയിലെ തൊഴിലവസരങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് മികവുറ്റ പരിശീലനം നൽകി പുത്തൻ പ്രതിഭകളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് മുന്നേറുന്നത്.
കോളേജിനെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും എടുത്ത് പറയേണ്ടത് ഇവിടുത്തെ അധ്യാപകരെ കുറിച്ചാണ്. പ്രഗത്ഭരായ നിരവധി അധ്യാപകരുടെ നീണ്ട നിര തന്നെ നമ്മുടെ കോളേജിലുണ്ട്. ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നവരും വർക്ക് ചെയ്തവരും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ മേധാവി സ്ഥാനം വഹിച്ചവരുമൊക്കെ നമ്മുടെ കോളേജിന്റെ ഭാഗമാണ്. F T I, S R F T I എന്നീ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നും പ്രഗത്ഭരായ അധ്യാപകർ നമ്മുടെ കോളേജിൽ വിസിറ്റിംഗ് ഫാക്കൽറ്റിയായി മിക്കപ്പോഴും എത്താറുണ്ട്. മീഡിയ വില്ലേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ഒരുപാട് അഡീഷണൽ ബെനിഫിറ്റ്സ് ഉണ്ട്. മീഡിയ വർക്ക്ഷോപ്പുകൾ, soft skill training, Melange inter collegiate media fest, scholarship, internship, digital library, counselling sessions, പിന്നെ എല്ലാ വർഷവും രാജ്യത്തിനകത്തും പുറത്തു നിന്നുമുള്ള കമ്പനികൾ നേരിട്ടെത്തി നടത്തുന്ന ക്യാമ്പസ് പ്ലേസ്മെന്റ്സ്. മീഡിയ വില്ലേജിലെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന എന്നാൽ മറ്റു കോളേജിലെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കാത്ത ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഇത് ninety point eight radio media village, Kottayam ജില്ലയിലെ ആദ്യത്തെ റേഡിയോ സ്റ്റേഷൻ. കഴിഞ്ഞ പത്ത് വർഷമായി വ്യത്യസ്തമായ പരിപാടികൾക്കൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മുഖമുദ്രയാക്കി മാറ്റിയ മധ്യ കേരളത്തിലെ ജനകീയ മാധ്യമം. ഇതുവരെ റേഡിയോ നൽകിയ സേവനത്തിന് കേന്ദ്ര സർക്കാരിന്റെ ഏഴ് ദേശീയ അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ മീഡിയ വില്ലേജിലെ നിരവധി സ്റ്റുഡൻസ് ഇവിടെ പ്രോഗ്രാംസ് ചെയ്യാറുണ്ട്. അക്കൂട്ടത്തിൽ ഞാനുമുണ്ട്. കോളേജ് ടൈമിൽ ഇവിടെ നിന്ന് ലഭിച്ച എക്സ്പീരിയൻസുമായി മറ്റ് എഫ് എം സ്റ്റേഷനുകളിൽ ജോലി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇത് media village television. മീഡിയ വില്ലേജിലെ വിദ്യാർത്ഥികൾക്ക് സിലബസ് പഠനത്തോടൊപ്പം വർക്ക് എക്സ്പീരിയൻസും കൂടി ലഭിക്കണമെന്ന ലക്ഷ്യത്തോടെ അഞ്ചു വർഷം മുൻപ് media village ആരംഭിച്ച വെബ് ചാനൽ. നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഇവിടെ ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലുമായി പരിജ്ഞാനം നേടി ഇവിടെ നിന്നും ഇറങ്ങിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ട് സംസ്ഥാന അവാർഡും രണ്ടായിരത്തി പത്തൊൻപതിൽ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പരസ്യചിത്ര പുരസ്കാരമായ പെപ്പർ അവാർഡും media village ടെലിവിഷന് ലഭിച്ചിട്ടുണ്ട്. പ്ലസ് ടുവിന് ഉയർന്ന മാർക്ക് വാങ്ങി മീഡിയ വില്ലേജിൽ ഡിഗ്രി പഠനം നടത്തുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ പ്ലസ് ടു പഠിക്കാൻ പറ്റാതെ പോയവരും ഒപ്പം പ്ലസ് ടുവിന് ഒന്നോ രണ്ടോ പേപ്പറുകൾ ക്ലിയർ ആകാതെ നിൽക്കുന്നവരും നമ്മുടെ ചുറ്റുപാടുമുണ്ട്, അല്ലേ? അതേപോലെ ജോലി സമയത്ത് പാർട്ട് ടൈം കോഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു കൈ നോക്കാമായിരുന്നു എന്ന് ചിന്തിക്കുന്നവരും നമുക്കിടയിലുണ്ട്. ഇങ്ങനെയുള്ളവർക്കെല്ലാം മാധ്യമ പഠനത്തിനായി ഹ്രസ്വകാല കോഴ്സുകൾ നടത്തുന്ന മീഡിയ വില്ലേജിന്റെ സ്ഥാപനമാണ് M V sit. Diploma in multimedia, diploma in digital animation, diploma in web designing, diploma in graphic designing, diploma in videography, diploma in photography, diploma in digital film making, audio recording and editing, diploma in film editing, diploma in hardware and networking, F C P, Pro Tools, AutoCAD, D T P page maker, M S Office. കൂടാതെ media village ടാലി അക്കാദമിയും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. എം വി സ്റ്റുഡിയോസ് മീഡിയ വില്ലേജിന്റെ സ്വന്തം പ്രൊഡക്ഷൻ ഹൗസ് ആണിത്. നിരവധി പ്രൊഡക്ഷൻ പ്രോഗ്രാമുകൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. ദുൽഖർ സൽമാൻ, ഉണ്ണി മുകുന്ദൻ, കുഞ്ചാക്കോ ബോബൻ, കാർത്തി എന്നിവരെ ഉൾപ്പെടുത്തി പല അവയർനെസ് പ്രോഗ്രാമുകളും നമ്മൾ പുറത്തിറക്കിയിട്ടുണ്ട്. ആറ് റെക്കോർഡിംഗ് സ്റ്റുഡിയോസ് ആണ് ഇവിടെയുള്ളത്.
മീഡിയ വില്ലേജിലെ സ്റ്റുഡൻസിന് വേണ്ടി മാത്രമുള്ളതും പുറത്തുനിന്നുള്ള വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ളതും ഇതിൽപ്പെടും. സിനിമാ സീരിയൽ വർക്കുകൾ റെഗുലറായി നടക്കുന്ന മീഡിയ വില്ലേജിലെ ഏറ്റവും പുതിയ റെക്കോർഡിംഗ് സ്റ്റുഡിയോ ആണ് ഇത്. കൂടാതെ T V studio, editing studio, animation studio, sculpting studio, mixing studio, green mat studio, stop motion studio എന്നിവയും കോളേജിലുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മീഡിയ കോളേജ് ആയിരുന്നിട്ട് പോലും മീഡിയ വില്ലേജിന് ഒരു ബ്രാൻഡ് അംബാസിഡർ ഇല്ല. ആരെ വേണമെങ്കിലും ബ്രാൻഡ് അംബാസിഡർ ആക്കി കോളേജ് പ്രൊമോഷൻ ആക്ടിവിറ്റീസ് ചെയ്യാം. എന്നാൽ ഇന്നേ വരെ അങ്ങനെ ചെയ്തിട്ടില്ല. കാരണം മീഡിയ വില്ലേജിന് ഒരു ബ്രാൻഡ് അംബാസിഡറിന്റെ ആവശ്യമില്ല. ഇവിടുത്തെ അലുമിനീസ് തന്നെയാണ് കോളേജിന്റെ ബ്രാൻഡ് അംബാസിഡേഴ്സ്. പതിനാറ് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ ഇന്നത്തെ മനോരമയുടെ ചീഫ് ഫോട്ടോഗ്രാഫറായ റിജോ ജോസഫ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ദേശീയ അവാർഡ് നേടിയ ഹെലൻ എന്ന മൂവിയുടെ സംവിധായകൻ mathukutty xavier വരെയുള്ള നൂറുകണക്കിന് പ്രതിഭകളാണ് എസ് ജെ സി സിയുടെ ബ്രാൻഡ് അംബാസിഡേഴ്സ്. പത്ര, ടി വി, സിനിമ, പരസ്യ മേഖലകളിലും ആനിമേഷൻ രംഗത്തുമെല്ലാം ഇന്ന് നിർണായക സാന്നിധ്യമാണ് എസ് ജെ സി സി എൻസ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സംസ്ഥാന ഫിലിം ക്രിട്ടിക്സ് അവാർഡ് നേടിയ നവാഗത സംവിധായകൻ റോയ് അച്ഛനും ഉദാഹരണം സുജാതയുടെ ഡയറക്ടർ ഫാന്റം പ്രവീണും ആഹാ സിനിമയുടെ സംവിധായകൻ വിപിൻ സാമുവലും ലഡു സിനിമയുടെ ഡയറക്ടർ അരുൺ ജോർജും നോൺസൺ സിനിമയുടെ സംവിധായകൻ എം സി ജിതിനുമെല്ലാം മീഡിയ വില്ലേജിന്റെ സ്വന്തം സ്വതന്ത്ര സംവിധായകരാണ്. അതുപോലെ ഛായാഗ്രാഹകരായി മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന നീൽ ഡി ക്യൂഞ്ഞയും അലക്സ് ജെ പുളിക്കലും പ്രശസ്തനായ എഡിറ്റർ പ്രജീഷ് പ്രകാശും ആർക്കറിയാം സിനിമയുടെ സൗണ്ട് ഡിസൈനർ അരുൺകുമാറും രണ്ടായിരത്തി പതിനേഴിലെ ബെസ്റ്റ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് സംസ്ഥാന പുരസ്കാരം നേടിയ അച്ചു അരുൺകുമാറുമെല്ലാം മീഡിയ വില്ലേജിന്റെ അഭിമാന പാത്രങ്ങളാണ്. ഏഷ്യാനെറ്റിന്റെ സീനിക് ഡിസൈനർ ഡീഗോ ജോളി ജേക്കബും സീനിയർ ക്യാമറാമാൻ ഷെഫീഖും മഴവിൽ മനോരമയുടെ പ്രോഗ്രാം പ്രൊഡ്യൂസർ ജെൻസൺ സക്കറിയയും മനോരമ ഫോട്ടോഗ്രാഫർ രാഹുൽ പട്ടവും കൗമുദി ചീഫ് ഫോട്ടോഗ്രാഫർ ശ്രീധർ ലാലും മിർച്ചി എഫ് എം റേഡിയോ ജോക്കി അലക്സും എം ജി യൂണിവേഴ്സിറ്റി കലാതിലകം അമലു ശ്രീരംഗും പ്രശസ്ത യൂട്യൂബർ അജിത് നാരായണനും മലയാളത്തിലെ യൂട്യൂബ് കിങ് എന്ന വിളിപ്പേര് നേടിയ യൂട്യൂബിലെ താരരാജാവ് അർജുനുമെല്ലാം ഈ പടിയിറങ്ങി പോയിട്ടുള്ളവരാണ്. ഇനിയും എത്ര പ്രതിഭകൾ! ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റായ അരുണാചൽ പ്രദേശ് മുതൽ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ഗാംബിയയിൽ നിന്ന് വരെ ഇവിടെ കുട്ടികൾ പഠിക്കാൻ വരുന്നതിന്റെ കാരണം ഇതൊക്കെയാണ്. കോളേജിനെ പറ്റി എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം എനിക്ക് അത്രയ്ക്കും പ്രിയപ്പെട്ടതാണ് എൻ്റെ കോളേജ്. ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ എനിക്ക് പിന്തുണയും പ്രചോദനവും ഒക്കെയാകുന്ന എൻ്റെ കലാലയം. കോളേജ് ടൂർ ഇവിടെ തീരുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.